കാരമുക്ക് എസ് എൻ ജി എസ് ഹൈസ്‌കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് എൺപത്തിയേഴ് എസ് എസ് സി ബാച്ചിന്റെ മൂന്നാമത് റീ യൂണിയൻ നടത്തി. പ്രദീപ് മണലൂർ അധ്യക്ഷനായി. പൂർവ്വ വിദ്യാർത്ഥികൾ കുടുംബസമേതം പങ്കെടുത്തു. എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഉയർന്ന വിജയം നേടിയ കുട്ടികളെ മെമന്റോ നൽകി ആദരിച്ചു. സീനിയർ ആർട്ടിസ്റ്റുകളായ പ്രമോദ് പടിയത്ത്, രാജു നായർ എന്നിവരെ അനുമോദിച്ചു. ഡോക്ടർമാരായ രണ്ട് കുട്ടികൾക്ക് ഉപഹാരം നൽകി. ബൈജു അംബികേശൻ, ജേക്കബ് ഷെല്ലി, ആൻഡോ വളപ്പൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കൂട്ടായ്മ അംഗങ്ങളുടെ കലാപരിപാടികളുണ്ടായി. സഹപാഠികൾക്ക് ചികിത്സാ സഹായവും മറ്റു കാരുണ്യ പ്രവർത്തനങ്ങളും എസ് എസ് സി ഗ്രൂപ്പ് ചെയ്തു വരുന്നുണ്ട്.
ഞങ്ങൾ ഞങ്ങളുടെ എസ് എസ് സി ബാച്ചിന്റെ മൂന്നാമത്തെ ഒരു റീയൂണിയനാണിത്. ഞങ്ങൾക്ക് ആദ്യം ആദ്യമായി ഒരു ഒരേ ഒരു യൂണിയൻ ഒരു എസ് എസ് സി ബാച്ചാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ മൂന്നാമത്തെ റീയൂണിയനിൽ ഞങ്ങൾ ഇവിടെയുള്ള നമ്മുടെ കുട്ടികളുടെ ഉന്നത വിജയം നേടിയ കുട്ടികൾ, അതുപോലെ തന്നെ മറ്റു കലാപരമായ കഴിവുകൾ തെളിയിച്ചുള്ള കുട്ടികൾ, അവരൊക്കെ നമ്മൾ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി വർഷാവർഷം ചെയ്യാറുണ്ട്. അപ്പം ഞങ്ങളുടെ കൂട്ടായ്മയുടെ ഭാഗമായി ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അവശ്യഘട്ടങ്ങളിൽ അവരുടെ അസുഖങ്ങളോ മറ്റൊക്കെ വരുമ്പോൾ എപ്പോഴും അവർക്ക് താങ്ങും തണലുമായി എന്നും ഞങ്ങൾ ഒപ്പം നിൽക്കാറുണ്ട്. കൂട്ടുകാരുടെ വീടുകൾ പണിയുന്നതിനായോ അവരുടെ അസുഖങ്ങൾക്കായോ ഒക്കെ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന വലിയൊരു കൂട്ടായ്മയാണ് ഇപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മൂന്നാമത്തെ റീയൂണിയനാണ്. ഇപ്പോൾ വയസ്സാം കാലത്താണ് ഞങ്ങളിതൊക്കെ ചെയ്തതെങ്കിലും ഇനിയും തുടർന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ടു നടക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. തുടർന്ന് എല്ലാ വർഷവും ഇതുപോലെ ചെയ്യുകയും എല്ലാ ആളുകൾക്കും മറ്റുള്ള നമ്മുടെ ആവശ്യഘട്ടങ്ങളിൽ സഹായിക്കുക എന്നുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി കൂടിയാണ് ഞങ്ങൾ ഈ കൂട്ടായ്മയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.